മിണ്ടല്ലേ മിണ്ടല്ലേ, എന്തിനാ കച്ചറ? ആ ഇവിടെ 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 ഒരു ഭീകരുണ്ട്. എന്താ ഇവിടെ പ്രശ്നം? ആരങ്ങളെ കാട്ടിയേ? ആരങ്ങളെ കാട്ടിയേ? ഞാൻ എന്തെങ്കിലും പറഞ്ഞോ നിങ്ങളോട്? ആണ് മലേൻ്റെ മേലെ കേട്ടോ, പ്രകൃതി രമണീയമായ സ്ഥലം അല്ലേ? ഇവിടെയാണ് ഈ ബൗബോവിൻ്റെ ഇത്. അതായത് വേറൊന്നല്ല, ഈ ആന വരുന്നതിനൊക്കെയാണ് ഈ രണ്ട് മൂന്ന് നായകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്ക് അങ്ങനെ ആനേൻ്റെ ശല്യം വരില്ല. രാത്രിയിലൊക്കെ ഭയങ്കരമായിട്ട് ആന ഉണ്ടാവും. കാരണം ഇത് മൊത്തം കാടാണ്. ബിൽഡിങ് ഉണ്ടാക്കിയത് മൊത്തം ഈ പാറേൻ്റെ മേലെ ഉണ്ടാക്കി കേട്ടോ. ഇപ്പോൾ ഇവരൊന്നും ഉണങ്ങി അല്ലേ? ഉണങ്ങിയില്ലേ? മിണ്ടല്ലേ, മിണ്ട്. എന്താ നിങ്ങളെ പ്രശ്നം? എന്താ പ്രശ്നം അവിടെ? ചോറൊക്കെ ഉണ്ടല്ലോ പാത്രത്തിൽ. കച്ചറ ഉണ്ടാക്കരുത് കേട്ടോ. മലയും പുഴയും, ശരിക്കും മലയും പുഴയും എല്ലാം ഉള്ള ഒരു സ്ഥലം അല്ലേ? മതി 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 മതി, കച്ചറ ഉണ്ടാക്കല്ലേ. ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ എന്നാ പോട്ടെ. ആ ഇത് ഭീകരനാണല്ലോ. Okay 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 okay. ഇവിടെ ഒരു വെള്ളത്തിൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ. നമ്മൾ എന്താ പരിപാടി എന്ന് എനിക്കറിയില്ല. വാവ്, ഈ സംഭവം സെറ്റപ്പാ. എന്താണ് കറണ്ട് ഉണ്ടാക്കണത് മോട്ടറിലേ. മലയിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. മലയിൽ നിന്ന് വരുന്ന വെള്ളത്തിന് പവർ കൂട്ടി അടിച്ച് ഉണ്ടാക്കണം. നല്ല ദമ്മിൽ കറണ്ട് ഉണ്ടാക്കണം. ഈ വീട്ടിലേക്കുള്ള കറണ്ട് മൊത്തം ഇവിടുന്ന് ഉണ്ടാക്കണം. കണ്ടോ ഇതിൻ്റെ വയറ് ഇതാക്കണം കണ്ടോ? വയറ് കൊടുത്തിക്കണുണ്ടോ? ഇവിടുന്ന് നേരെ ഈ വയറിങ്ങനെ എടുത്തിട്ട് നേരെ ഇവിടേക്ക് വയറ് കൊടുത്തിക്കണുണ്ടോ? എന്നിട്ട് നേരെ പോയിക്കിന് ആ ബിൽഡിങ്ങിലേക്കുള്ള ആ ലൈറ്റൊക്കെ കത്തണുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരൊറ്റ ഇതെന്നുള്ളതാണ്. ഇത് പ്രകൃതി കൊടുത്തിട്ടുള്ള കറണ്ടാട്ടോ. അതായത് ഇവർ ഇതാക്കി വാങ്ങിയതല്ല, പ്രകൃതിയായിട്ടുള്ള കറണ്ടിനെ അവർ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കറണ്ട് അവർ എടുക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കാട്ടിൻ്റെ ഉള്ളിലേക്കൊന്നും കറണ്ട് കിട്ടാൻ വേറെ വഴിയൊന്നുമില്ല. കാരണം ഈ ഒരൊറ്റ ഓപ്ഷനിലാണ്. ഈ ഇത് വെള്ളം ഒരിക്കലും നിൽക്കില്ല, ഇത് എപ്പോഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഭയങ്കര അത്ഭുതമായില്ലേ? അത്ഭുതമൊന്നുമല്ല, ഓൾറെഡി ഇങ്ങനെയാണല്ലോ കറണ്ട് ഉണ്ടാക്കണേ. സംഭവം സെറ്റാണ്. ഇതിപ്പോൾ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുക കേട്ടോ. ഞാനിത് എന്താ സംഭവം എന്ന് അറിയാത്തതുകൊണ്ട് ഇങ്ങനെ നോക്കിയതാണ്. അപ്പോഴാണ് ഇത് സംഭവം മനസ്സിലായത്.